പൊട്ടിത്തെറി തുടങ്ങിയിട്ടുണ്ട്, പൊട്ടിത്തെറി തുടങ്ങിയിട്ടുണ്ട്. നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു വെറൈറ്റി പാചക വീഡിയോ കേട്ടോ. ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന എന്തോന്ന് മനസ്സിലായോ? കൊടങ്ങല്. എനിക്ക് തോന്നുന്നു മിക്കവാറും എല്ലാ മലയാളികളും ഇതിനെ കൊടങ്ങലെന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ന് ഞാൻ കൊടങ്ങല് കൊണ്ടുള്ള ഒരു പാചകമായിട്ട് വന്നിരുന്നു. വന്നേതാണ്ട് ഇവിടെ കുറച്ച് കൊടങ്ങൽ കിടപ്പുണ്ട്. പക്ഷെ ഉണക്കായതുകൊണ്ട് വളരെ ചെറിയ ഇലകളാണ് കേട്ടോ, അല്ലേ നല്ല വലിപ്പമാണ്. പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രണ്ട് ആൺമക്കളാണ്. മൂത്താൾ ഒമ്പതിൽ, ഇളയാൾ അഞ്ചാം ക്ലാസ്സിൽ. അപ്പം ഇവന്മാർ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോഴുണ്ടല്ലോ, പൊതുവേ എല്ലാ പിള്ളേരും സ്നാക്സ് ഒക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടും, ഇവന്മാരും അതേ കണക്ക് തന്നെ. അപ്പോഴും ഞാൻ എന്നെ കൊണ്ട് എല്ലാ ദിവസവും പറ്റത്തില്ല, എന്നാലും പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ ഇവന്മാർ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഇലകൾ ഇതേ കണക്ക് കുറുക്കി കൊടുക്കും. അതായത് ശർക്കരയ്ക്ക് അരിപ്പൊടി, നെയ്യ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് കുറുക്കി രാത്രി കൊടുക്കും. കഴിക്കാനൊക്കെ പാടാ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാ ദിവസവും എനിക്ക് വീഡിയോ എടുത്ത് ഇത് ഇടണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ അത് നടക്കുന്നില്ല. ഇന്ന് ഞാൻ ഇച്ചിരി നേരത്തെ ഇറങ്ങിയത്. പണ്ടുള്ളവരൊക്കെ പറയുമല്ലേ പച്ചില മരുന്നുകൾ കഴിക്കണം കഴിക്കണം. എന്നാൽ എൻ്റെ മക്കളെ അറിയാവുന്നവർ ചോദിക്കും, ഞാൻ ഇതൊക്കെ കൊടുത്തിട്ട് വന്ന പിള്ളേർ തടിച്ചിരും. ഒരിക്കലും അവർ തടിച്ചു തന്നിട്ടല്ല, അവർ നല്ല മെലിഞ്ഞിരിക്കുന്ന പിള്ളേർ. പക്ഷെ എന്തായാലും കഴിക്കുന്നതിൻ്റെ ഗുണം അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടുമല്ലോ, ആ ഒരു ഇതില. അതേപോലെ ഓരോ ഇലകൾക്കും ഓരോ ഇതുണ്ട്. ഇന്നിപ്പം ഞാൻ കൊടങ്ങല എടുത്തേ. പണ്ടുള്ളവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഓരോ ഇലകളുടെ ആകൃതിയിലുള്ള നമ്മളുടെ അവയവങ്ങൾ. ഇപ്പോൾ എക്സാമ്പിൾ തന്നെ നമ്മളെ ഈ കൊടങ്ങൽ കണ്ടോ, തലച്ചോറിന്റെ ആ രൂപത്തിൽ. അപ്പം ഇത് കൂടുതലും തലച്ചോറിന് വളർച്ചയ്ക്കാണ് ഇത് ഉപയോഗപ്പെടുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ഞാനേ വലിയ ഇലകൾ നോക്കി മാത്രമേ പിച്ചുന്നുള്ളൂ കേട്ടോ. മഴ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല നല്ല വലിപ്പമുണ്ട്. പക്ഷെ ഇപ്പം എല്ലാം ഉണങ്ങി വരണ്ട് കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് എല്ലാ ദിവസവും നമുക്ക് ഇത് തന്നെ കൊടുക്കാൻ പറ്റത്തില്ല, അവന്മാർ ചിലപ്പോൾ എന്നെ എടുത്ത് വഞ്ഞിക്കിടും. അതുകൊണ്ട് ചില ദിവസങ്ങളിൽ ഞാൻ നെയ്വള്ളി എന്ന് പറയുന്ന ഒരിതുണ്ട്, പിന്നെ നൊച്ചിയില നമ്മുടെ, പിന്നെ പിന്നെ കരിങ്കുറിഞ്ഞി, അങ്ങനെയൊക്കെയുള്ള ഇത് എല്ലാ ദിവസവും അല്ലേ കഴിക്കത്തില്ല എല്ലാ ദിവസവും. അത് ഒരു പിള്ളേരും ഇപ്പോഴത്തെ പിള്ളേരൊന്നും എല്ലാ ദിവസവും ഇത് കഴിക്കത്തില്ല. ഞാനതങ്ങനെ പറയാൻ എനിക്ക് പറ്റത്തില്ല, വല്ലപ്പോഴും. ഞാൻ വേണ്ട ഇവിടെ ഒരു ശരീരത്തിനകത്തുണ്ടല്ലോ നല്ലപോലെ കഴുകിയിട്ട് കുറച്ച് നേരം ഒന്നുകൂടെ ഞാൻ കുതിർക്കാനായിട്ട് ഇട്ട് കേട്ടോ. എന്താന്നോ, മഴയൊക്കെയുള്ള സമയത്താണെങ്കിൽ അത്രയും പൊടിയായിരിക്കും കാണത്തില്ല. ഇപ്പം ഉണങ്ങി നിൽക്കുന്നോണ്ട് നിറയെ പൊടിയാ, പൊടിയും അഴുക്കുമൊക്കെ കാണാം. അപ്പം എല്ലാം കൂടി ഇത്രയും ഉണ്ട്. കുറേ നേരം എടുത്ത് കേട്ടോ ഇത്രയും പറിച്ച് എടുത്ത് വന്നപ്പോഴത്തേക്ക്. ഇനി ഇത് കുറച്ച് നേരം ഇങ്ങനെ കിടക്കട്ടെ. ഇങ്ങനെ അരമണിക്കൂർ ഞാനിത് ഇട്ട് എല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തോരാനായിട്ടൊന്നിരിക്കട്ടെ. പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഇത് മിക്കവാറും എല്ലാ വീടുകളിലും വൈകുന്നേരത്തുള്ള ഒരു ഇതായിരുന്നു. അന്നൊന്നും ഇതേ കണക്ക് സ്നാക്സും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എല്ലാവരും ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ ഉൾപ്പെടെ ഉള്ള കാര്യം പറഞ്ഞത് എല്ലാവരും പോയി ബേക്കറിയിൽ നിന്ന് സ്നാക്സ് ഒക്കെ മേടിക്കും, കഴിക്കും, പിള്ളേർ വരുമ്പോൾ കൊടുക്കും. പക്ഷെ എന്നാലും നമ്മൾ ഇടയ്ക്കെങ്കിലുമൊക്കെ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉള്ള ഇതാവുമ്പോൾ എന്നും ചെയ്യണമെന്നില്ല, വല്ലപ്പോഴും. ഞാൻ എന്നും ചെയ്യത്തില്ലേ. അപ്പൊ ഇത് കുറേശ്ശെയായിട്ട് ഞാനങ്ങ് അരച്ചെടുക്കട്ടെ. ഇങ്ങനെ നമ്മുടെ കൊടങ്ങല് വേണ്ട ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, അപ്പോഴിതേണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. പഞ്ചസാര നമ്മളിതിൽ ചേർക്കത്തില്ലല്ലോ ശർക്കര. അപ്പൊ ഈ ശർക്കര സാധാരണ പാനിയാക്കിയാണ് എല്ലാവരും ഇങ്ങനെയൊക്കെയുള്ള മരുന്നുകളൊക്കെ ചെയ്യുമ്പോൾ ചെയ്തത്. ഞാനിതിവിടെ പാനിയാക്കുന്നില്ല, ഇതിങ്ങനെ ചെയ്യുക. അതിന്റെ കാരണം എന്ന് പറയുന്നുണ്ടല്ലോ, ഇതിനകത്ത് മണ്ണും അഴുക്കും ഒന്നുമില്ല. ഇത് ഞാൻ മറയൂര് പോയപ്പം അവിടുന്ന് ഫാക്ടറിയിൽ നിന്ന് മറയൂർ ശർക്കര ഒറിജിനൽ തന്നെ അവിടുന്ന് മേടിച്ചുകൊണ്ട് നമ്മളൊക്കെ കഴിച്ചു എല്ലാം നോക്കി, അതിനകത്തങ്ങ് ഒരു മണ്ണോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് കണ്ട് പോയെടുത്തത്. അപ്പം ഇതിനകത്ത് ഞാൻ താണ്ടെ വെള്ളം കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്താണ് വെള്ളം കുറച്ച് ചേർത്തേ? ഈ വെള്ളം ഒരുപാടായി കഴിയുമ്പോഴത്തേക്ക് ഇത് പറ്റി വരാം. ഇത് നമ്മൾ ലൂസായിട്ടല്ലല്ലോ, ഇല്ല അലുവ പോലെ ആ ഒരു പരുവത്തിലാക്കി വരണ്ടായോ. അപ്പം ഇത് താമസം എടുക്കും. താമസം എടുക്കും തോറും ഇതിന്റെ ഗുണം പച്ചിലയ്ക്ക് അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, ഒരുപാട് നമ്മൾ വേവിക്കും തോറും അതിന്റെ ഗുണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഇതിപ്പോ നമ്മൾ രുചിയല്ല പ്രധാനമായിട്ടും, അതിന്റെ ഗുണമാണ് മുൻനിർത്തി ഇത് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം എടുത്തത് കേട്ടോ. ഏകദേശം ഒരു നൂറ് ഗ്രാം ശർക്കര ഇപ്പൊ ചേർത്ത് കഴിഞ്ഞപ്പം എല്ലാവർക്കും ഒരുപാട്, ചില ആളുകൾക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് മധുരം ഇഷ്ടമാണ്. അപ്പം ഒത്തിരി ചേർത്ത്, ഇവിടെ മധുരം പൊതുവെ എല്ലാവർക്കും കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ കുറച്ചിട്ടുള്ളൂ. പിന്നെ വേണ്ട ഒരു കപ്പ് അരിപ്പൊടി ഇങ്ങനെ പതുക്കെ. ഇപ്പോഴേ ഞാൻ എടുത്തതിനകത്ത് വെള്ളം കുറച്ച് കുറവായി പോയി കേട്ടോ ഞാൻ എടുത്തത്. എന്തായാലും നമുക്ക് വെള്ളം വേണം ഇത് വേവാൻ, അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഒഴിക്കുക. ഇപ്പോഴാണ്ട് ഞാൻ വെള്ളം കുറച്ചുകൂടെ ഒഴിച്ചിട്ട്, ആദ്യം ഒഴിച്ച വെള്ളം ഒട്ടും കുറവായിരുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു അളവിൽ വേണം വെള്ളം. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല രസം ഇതിങ്ങനെ ഇളക്കാൻ, ഇങ്ങനെ നിന്ന് ഇളക്കിക്കൊണ്ട് നിൽക്കാം. കുറച്ചുകൂടെ കഴിയുമ്പോണ്ടല്ലോ ഇത് വെന്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതിനകത്ത് ഇങ്ങനെ കുമ്പ ബും ബും പോലെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അപ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട്, തെറിച്ച് നമ്മുടെ ദേഹത്തൊക്കെ വീഴും കേട്ടോ. അങ്ങനെ വേണ്ട പൊട്ടിത്തെറി തുടങ്ങിയിട്ടുണ്ട് ഇവിടെ കേട്ടോ. ചിക്കൻ പൊട്ടിത്തെറിച്ചത്, ബീഫ് പൊട്ടിത്തെറിച്ചെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ കൊടങ്ങല പൊട്ടിത്തെറിച്ചതെന്ന് പറയുന്നത് വേണ്ട ഈ സംഭവത്തിനാട്ടോ. ഇനി കുറച്ച് നമുക്കേ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണ്ട, ഇതിങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്. ഇനിയാണ് ഈ നെയ്യും കൂടെ ഒഴിച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കാ ഇത് പൊട്ടിത്തെറിച്ച്. നമ്മളൊരു ഇച്ചിരി സൂക്ഷിച്ച് നിൽക്കണം. എന്താന്ന് പറഞ്ഞാൽ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്, എൻ്റെ മുഖത്തും കയ്യിലും ഒക്കെ പൊട്ടിത്തെറിച്ച് ഇത് വീണിട്ടുണ്ട്. ഞാൻ വേറൊരു സാധനം കൂടി ഇതിനകത്ത് ചേർക്കാം കേട്ടോ. എന്താ ഏലക്ക. എന്താ ഏലക്ക? ഇത് ഒറിജിനലാ കേട്ടോ. ഇടുക്കിന്ന് ഞങ്ങളൊരു സുഹൃത്ത് അവരെ വീട്ടിൽ ചെന്നപ്പം തന്നതാ. അപ്പോഴവർക്ക് അതിന്റെ കൃഷിയുണ്ട്, അങ്ങനെ തന്നതാ. അപ്പോഴിപ്പം നിങ്ങൾ വിചാരിക്കും ഓസിന് ഇടിക്കാൻ നിൽക്കും എന്നല്ല കേട്ടോ. സ്നേഹത്തോടെ സുഹൃത്തുക്കൾ തരുമ്പോൾ നമുക്ക് മേടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതെ, എന്താന്ന് ഞാനിത് ഇടുന്നേ, അല്ലെങ്കിൽ ഈ പിള്ളേരൊക്കെ ആകുമ്പോഴേ ഇതിന്റെ ഈ പച്ചിലയുടെ ഒരു മണം ഒരു ചിലപ്പം പിടിക്കത്തില്ല. അപ്പം കുട്ടികൾക്ക് ആ ഏലക്കായും കൂടെ ഉണ്ടെങ്കിൽ ഇത്രയും വേണ്ട, ഏലക്കായുടെ ആ ഒരു സ്മെല്ലൂടെ ഉണ്ടെങ്കിൽ നല്ലതാ. വേണ്ട നമ്മുടെ കൊടങ്ങരെ ഇപ്പൊ എന്താണ്ടേ ഈ ഒരു പരുവമായി. ഇത് ബ്രൗണിഷ് കളർ ആകുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ ഒരുപാട് അങ്ങ് നെയ്യ് ഒന്നും ഒത്തിരി അങ്ങ് ഒഴിച്ചിട്ടില്ല. ഇവിടുത്തെ പിള്ളേർക്ക് അങ്ങനെ ഒത്തിരി അങ്ങ് നെയ്യും മധുരവും ഇതെല്ലാം കൂടെ ആകുമ്പോൾ ചെടിക്കുമെന്നും പറഞ്ഞ് കഴിക്കത്തില്ല. എല്ലാം കുറേശ്ശെ ചേർത്തോളൂ. ഒത്തിരി നെയ്യൊക്കെ ഇട്ട് അങ്ങോട്ട് ചേർത്തുണ്ടല്ലോ, ഇത് അലുവ ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന കണക്ക് അതേ പരുവോ. എന്നാലും ഇപ്പോഴും കുഴപ്പമില്ല, അതാണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ ഇത് വലിയ മെനക്കെട്ട പണിയൊന്നും അല്ല കേട്ടോ. പണ്ട് എനിക്ക് ഇതൊക്കെ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ ചെയ്തത് തുടങ്ങിയപ്പോ ഉണ്ടല്ലോ എളുപ്പമാ. കുറച്ച് ഇല വീട്ടിലുള്ളവർ മിക്കവാറും വീടുകളിലൊക്കെ ഇത് കാണുമല്ലോ, ഇല്ലാത്തവരുടെ അല്ല, ഉണ്ടെങ്കിൽ ഇത് ഇതേ കണക്ക് പിച്ച് എടുത്ത് ഇങ്ങനെയൊക്കെ കുട്ടികൾ വളർന്ന കുട്ടികളാണേലും കൊടുക്കാം, കൊച്ചു കുട്ടികളാണേലും കൊടുക്കാം, അല്ലെ വീട്ടിലുള്ളവർക്കാണേലും കഴിക്കാം. നഷ്ടമൊന്നുമില്ല, ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് ഇടയ്ക്കെങ്കിലും ഒന്ന് വൈകുന്നേരത്ത് ചെയ്ത് ആരെങ്കിലും ഒക്കെ ഒന്ന് നോക്കാൻ ശ്രമിക്കുക.